വരുമാനത്തിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം അഥവാ ടി ടി ഡി. ലോകത്തിലെ ഏറ്റവും ധനികമായ ഹിന്ദു ക്ഷേത്രം ബാങ്കുകളിൽ നടത്തിയ സ്ഥിര നിക്ഷേപങ്ങൾ പോലും റെക്കോർഡിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാണിക്ക ഇനത്തിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയും ആയിരത്തി മുപ്പത്തിയൊന്ന് കിലോഗ്രാം സ്വർണവും ക്ഷേത്രത്തിന് ലഭിച്ചു. ഗോൾഡ് മോണിറ്റൈസേഷൻ സ്കീമിലൂടെ പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കിലോഗ്രാം സ്വർണമാണ് ഇതുവരെയായി ക്ഷേത്രം ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള തിരുപ്പതി ക്ഷേത്രത്തിന്റെ ബജറ്റും പുതിയ റെക്കോർഡാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയുടെ വാർഷിക ബജറ്റാണ് തിരുപ്പതി ക്ഷേത്രം ട്രസ്റ്റ് ഇത്തവണ അംഗീകരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് തിരുപ്പതി ക്ഷേത്രത്തിന്റെ വാർഷിക ബജറ്റ് അയ്യായിരം കോടി രൂപയെന്ന നിലവാരം മറികടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് ക്ഷേത്രത്തിലെ പ്രസാദം വിൽപ്പനയിലൂടെ അറുന്നൂറ് കോടി രൂപ നേടാമെന്നാണ് ടി ടി ഡി കരുതുന്നത്. ക്ഷേത്ര ദർശനത്തിനുള്ള ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ജീവനക്കാർക്ക് നൽകിയ വായ്പയിൽ നിന്നും കരാറുകാരിൽ നിന്നുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകളിൽ നിന്നുമുള്ള വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയും നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശയും ലാഭവിഹിതവുമായി നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയും വരുമാനമായി പ്രതീക്ഷിക്കുന്നുണ്ട്. വിശേഷാൽ പൂജകളിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഭക്തർ ദാനം ചെയ്യുന്ന വസ്തുവകയിൽ നിന്നും നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടിയും കല്യാണ മണ്ഡപവും ഭക്തർക്കുള്ള താമസ സൗകര്യങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയും വരുമാനം ടി ടി ഡി പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ ട്രസ്റ്റുകളിൽ നിന്നും സംഭാവന മുഖേനയുള്ള വരുമാനം എൺപത്തി അഞ്ച് കോടിയും ക്ഷേത്രത്തിന്റെ സ്വന്തമായുള്ള വസ്തുവകകളിൽ നിന്നും വാടക ഇനത്തിലും ഇലക്ട്രിക്കൽ സേവനങ്ങളിൽ നിന്നും മറ്റുള്ള വരവിനത്തിലും അറുപത് കോടി രൂപയും തിരുപ്പതി ക്ഷേത്രത്തിന്റെ വരുമാനത്തിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. പാർക്കിംഗ് ഫീസ്, ടോൾ ചാർജ് ഇനങ്ങളിൽ എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടിയും പ്രസിദ്ധീകരണങ്ങളിൽ നിന്നുള്ള വരവ് മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയും ക്ഷേത്രവളപ്പിലെ ഭണ്ഡാരങ്ങളിൽ കാണിക്കയായി ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയും ലഭിക്കുമെന്നാണ് ടി ടി ഡി പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷ കാലയളവിലേക്ക് തിരുപ്പതി ക്ഷേത്രത്തിലെ ജീവനക്കാർക്കും പുരോഹിതന്മാർക്കും ഉൾപ്പെടെ ശമ്പളം, വേതനം, വിവിധ ആനുകൂല്യങ്ങൾക്കായി ടി ടി ഡി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ ചിലവിടേണ്ടി വരുമെന്ന് കരുതുന്നു. ക്ഷേത്രത്തിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും പരിപാലനത്തിനുള്ള വിവിധ വസ്തുവകകൾ വാങ്ങുന്നതിനായി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടിയും ഭാവിയിലേക്കുള്ള വരുമാനം ലക്ഷ്യമാക്കിയുള്ള നിക്ഷേപങ്ങൾക്ക് വേണ്ടി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുമാണ് നീക്കിവെക്കുന്നത്.
നിർമ്മാണം, വികസനം, പരിപാലനം എന്നിവയ്ക്ക് ആവശ്യമായ എഞ്ചിനീയറിംഗ് പണികൾക്ക് വേണ്ടി മുന്നൂറ്റി അൻപത് കോടിയും ശ്രീനിവാസ സേതു നിർമ്മാണത്തിനായി അൻപത്തിമൂന്ന് കോടിയും ചെലവഴിക്കും. അതേസമയം സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ ഇനത്തിൽ തിരുപ്പതി ക്ഷേത്ര ട്രസ്റ്റിന് വാർഷികമായി ആയിരത്തി അറുന്നൂറ് കോടി രൂപ വരുമാനമായി ലഭിക്കുന്നുണ്ട്. നിലവിൽ തിരുപ്പതി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിൽ വിവിധ ബാങ്കുകളിലായി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമാണുള്ളത്. ശ്രീ വെങ്കടേശ്വര നിധി അന്നപ്രസാദം ട്രസ്റ്റ്, ശ്രീ വെങ്കടേശ്വര പ്രാണാധാനം ട്രസ്റ്റ് എന്നിങ്ങനെ വിവിധ ട്രസ്റ്റുകളിലൂടെയാണ് ക്ഷേത്ര ഭരണസമിതി നിക്ഷേപങ്ങളും സംഭാവനയും കൈകാര്യം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ കണക്ക് പ്രകാരം തിരുപ്പതി ക്ഷേത്രത്തിനും വിവിധ ട്രസ്റ്റുകളുടെയും കൈവശമുള്ള ക്യാഷ് ബാലൻസ് പതിനെട്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കണക്ക് പ്രകാരം ടി ടി ഡിയുടെ മൊത്തം ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളുടെ മൂല്യം നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ എട്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമാണ് നടത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമാണ് തിരുപ്പതി ക്ഷേത്രം ട്രസ്റ്റ് നടത്തിയത്. ഒരു വർഷത്തിനിടെ മാത്രം നടത്തുന്ന ഏറ്റവും വലിയ സ്ഥിര നിക്ഷേപമാണിത്. രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയുടെ സ്ഥിര നിക്ഷേപത്തിന്റെ റെക്കോർഡാണ് തിരുത്തിയത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ കോവിഡ് മഹാമാരി പിടികൂടിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലയളവിൽ മാത്രമാണ് ട്രസ്റ്റിന്റെ സ്ഥിര നിക്ഷേപം അഞ്ഞൂറ് കോടിയിൽ താഴെയായത്.